We are the brave. We are the free. We have the power to be stronger if we want it.
Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഏപ്രിൽ 2 വേൾഡ് autism അവയർനെസ് ഡേ ആണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് 1 ഇയർ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇയറിൽ ഏപ്രിൽ 2-ന് അന്നാണ് ഞാൻ വീഡിയോ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓട്ടിസത്തെക്കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പം പുതുതായിട്ട് കാണുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അത് വളരെ യൂസ്ഫുള്ളായിരിക്കും ഓട്ടിസത്തെക്കുറിച്ച് അറിയാനും, അതുപോലെ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും. പുതുതായിട്ട് വരുന്ന തലമുറയ്ക്ക് ഉറപ്പായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം autism ഒരുപാട് റേസ് ചെയ്ത് വരുന്നൊരു ടൈമും കൂടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് നമ്മൾ വേൾഡിൽ എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് നമുക്കറിയാവുന്ന ആളുകളുടെ ധർമ്മം. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യേണ്ടായ കാരണം ഒരു കാര്യം എനിക്ക് നിങ്ങളെ അറിയിക്കാനുണ്ട്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ചേർന്നിട്ട് ഒരു school സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം അതൊരു autism special സ്കൂളാണ്. നമുക്ക് 30 കുട്ടികളെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് പൂജപ്പുര മുടവൻമുകൾ, ട്രിവാൻഡ്രം പൂജപ്പുര മുടവമുകളാണ്. ഇപ്പം നമ്മൾ വീടെടുത്തിരിക്കുന്നത് തിരുമലയാണ്, ട്രിവാൻഡ്രം തന്നെ തിരുമലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ എൻക്വയറീസും കാര്യത്തിനും വേണ്ടിയിട്ട് എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുകയോ മെസ്സേജ് വിടുകയോ ചെയ്യാം. സ്കൂളിൻ്റെ അഡ്മിഷൻ പ്രോസസ്സിങ് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ വിടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഒഫീഷ്യൽ ഒരു വെബ്സൈറ്റ് അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്, അത് 1 വീക്ക് എടുക്കും. ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഈ സ്കൂളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ e-mail ID share ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേയധികം നാളുകളായിട്ട് ഇതിൻ്റെ ഓട്ടപ്പാച്ചിലാണ്. സ്കൂളിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ അതിനൊരു സ്റ്റഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ വലിയൊരു ജേണിയായിരുന്നു. കുറേ അധികം എക്സ്പേർട്ടുകളുടെ സഹായവും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സെൻറ്ററുകൾ ഞാൻ വിസിറ്റ് ചെയ്യാനിടയായി. അപ്പോൾ അതിൽ നിന്നൊക്കെ പഠനം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനും കുറേ കാര്യങ്ങൾ പഠിക്കുകയും അപ്പോൾ എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഐഡിയ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു സ്കൂളിൻ്റെ പ്രോസസ്സിങ് ചെയ്യുന്നത്. അപ്പോൾ സെൻസറി റൂം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നമ്മുടെ ഐഡിയ തന്നെയാണ്. കുറേയധികം ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് അക്കാര്യത്തെ പറ്റിയിട്ട്. അപ്പം നമ്മളുടെ ഒരു കഴിവിൻ്റെ പരിമിതിയിൽ നിന്ന് കൊണ്ടിട്ടാണ് ഞങ്ങൾ ഈ സ്കൂളും അതിൻ്റെ പ്രോസസ്സിങ്ങും ചെയ്യുന്നത്. അതിൽ ചിലപ്പോൾ ഒരുപാട് ഡ്രോബാക്കുകൾ ഉണ്ടാവാം, ചിലപ്പോൾ മറ്റുള്ള സ്കൂളുകളിൽ വെച്ചിട്ട് ഒരുപാട് പോസിറ്റീവും ഉണ്ടാകാം. അത് നിങ്ങളെങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും പുതിയ അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
സെൻറ്റർ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് വിസിറ്റ് ചെയ്യാം. നിങ്ങളുടെ കുട്ടികളെ വിടാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എന്നെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ട് കാണണം എന്നുള്ളവർക്ക് എന്നെ നേരിട്ട് കാണാനും വരാം. അതുപോലെ സ്കൂളിൻ്റെ നെയിം യൂണീക്ക് autism school എന്നാണ്. അപ്പോൾ ബാക്കി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമായതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. കാരണം വർക്കൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാവരെയും ഇപ്പോഴെങ്കിലും എനിക്ക് അറിയിക്കണം എന്ന് തോന്നി. കാരണം ഇനിയൊരു 2 മന്ത്സേ ഉള്ളൂ school ഓപ്പണിങ്ങിന്. അപ്പോൾ അഡ്മിഷനും ഫില്ലായിട്ടില്ല, അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഈ ലാസ്റ്റ് 4 ഡേയ്സോളം സൈറക്കുട്ടി ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോയും ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. അത് ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. സൈറക്കുട്ടി ഒരു 4-5 ദിവസം ഉണ്ടായിരുന്നു. വളരെ നല്ല മോളായിട്ട് തന്നെയാണ് നിന്നത്. വലിയ ബുദ്ധിമുട്ടുകളൊന്നും അവൾ ഉണ്ടാക്കിയില്ല ഇത്തവണ. അതുപോലെ തന്നെ എഹിയാകും ഇപ്പം കുറച്ച് ഹോമിയോ മെഡിസിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ബിഹേവിയറലി പ്രോബ്ലംസൊക്കെ ഉണ്ട്. അത് നമ്മൾ ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. പുതിയ കെയർ ടേക്കറുമായിട്ട് ആൾ നല്ല രീതിയിൽ അറ്റാച്ച്മെൻ്റ് ആയിട്ടുണ്ട്. അതെനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. കാരണം എനിക്കിപ്പം സ്കൂളിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരുപാട് ടൈം വേണ്ടി വരുന്നുണ്ട്. പുറത്ത് പോകാനും വീട്ടിലായിരുന്നാലും ഒക്കെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എഹിയാക്കുട്ടൻ്റെ കാര്യം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഇപ്പോൾ സ്കൂളിൻ്റെ പ്രോസസ്സ് നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ ടൈം എനിക്ക് വേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോസിലൊന്നും ഫോക്കസ് ചെയ്യാത്തത്. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് ടൈം കിട്ടുമ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴിയിട്ട് അറിയിക്കാം. അങ്ങനെയുള്ള വീഡിയോസൊക്കെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. ഒരുപാട് തിരക്കുകൾക്കിടയിലും ഞാൻ ഈ വീഡിയോ ചെയ്തത് നിങ്ങളിൽ ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.